അപ്പോൾ നമ്മളിന്ന് ഫ്രോൺസിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്ന diamond two K Android system ചെയ്ത് ഇതാണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരെ നമുക്കിതിൽ സപ്പോർട്ടിങ് ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിന്ന് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. സുസുക്കിയുടെ പുതിയ വാഹനമായ ഫ്രോൺസിലേക്ക് ഒരു സ്റ്റീരിയോ ഫിറ്റ് ചെയ്യണമെങ്കിൽ എത്രത്തോളം ഭാഗങ്ങൾ അതിന് ഊരിയെടുക്കണം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഇതുപോലെയാണ് നമ്മുടെ ഓരോ പാനലുകളും ഊരിയെടുത്തതിന് ശേഷം ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഏകദേശം ഡാഷ്ബോർഡിൻ്റെ പകുതിയോളം ഭാഗം നമുക്ക് കൃത്യമായിട്ട് റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം പുതിയ ഇറങ്ങുന്ന ഫ്രോൺസിലേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
വയറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമ്പനി വരുന്ന വയറിങ്ങുകളൊന്നും കട്ട് ചെയ്യാതെ തന്നെയുള്ള ഫിറ്റിങ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ബ്ലൂ കളറിൽ കാണുന്ന വയറാണ് മാരുതിയുടെ മാസ്റ്റർ വയർ. ഈ ഗ്രേ കളറ് വൈറ്റ് പോലെ കാണുന്ന ഈ വയറാണ് മാരുതിയുടെ എഫ് എം കണക്ടർ. ഇത് രണ്ടും പ്ലഗ് ഇൻ പ്ലേ ആണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് അതിൻ്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. വയറ് കട്ട് ചെയ്യോ വാറണ്ടി പോവോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് പേര് നമ്മളെ ഇതന്നെ വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളിത് പ്ലഗ് ചെയ്തതാണ് ഒരു പ്രാവശ്യം, ദേ ഊരി അതുപോലെ തന്നെ ദേ ഇതുപോലെയാണ് നമ്മൾ പ്ലഗിങ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഈ വയറ് കൃത്യമായിട്ട് നമ്മൾ ആൻഡ്രോയിഡിലേക്ക് നമുക്കിത് പ്ലഗ് ചെയ്താൽ മതി. അപ്പോൾ മാരുതിയുടെ ഒരു വയറ് പോലും നമ്മൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് diamond two K Android system നമുക്ക് പത്തൊമ്പതിനായിരം രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ത്രീ സിക്സ്റ്റി ആവശ്യമില്ലാത്തവർക്ക് ഡയമണ്ട് ടു കെ അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. അപ്പോൾ അതിനൊരു ഓഫർ പ്രൈസ് കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. പയനിയറിൻ്റെ ത്രീ ഫിഫ്റ്റി വാട്ട്സിൻ്റെ ഫോർ ഡോർ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹെവി പെർഫോമൻസും അതുപോലെ തന്നെ ഭാവിയിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ആഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ കാര്യങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. Hi friends, welcome back to Car Tech S R. Car Tech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മണ്ണുത്തി ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസിലേക്കാണ് നമ്മൾ ഇന്നൊരു ആൻഡ്രോയിഡ് സിസ്റ്റം അതുപോലെ തന്നെ ഫോർ ഡോറിലേക്ക് പയനിയറിൻ്റെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഡയമണ്ട് ടു കെ എന്ന് പറഞ്ഞൊരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. വൺ ഇയറോളം നമുക്ക് ഫുൾ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള ഒരു നല്ല അടിപൊളി ഒരു infotainment system.
Okay, okay, I'm rolling, I'm riding, I'm flexing while driving. Okay, okay, okay.
പിന്നെ നമ്മുടെ സ്പീക്കറിന്റെ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്താലും വാഹനങ്ങളുടെ ഉള്ളിലേക്ക് ഡോറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള റെയിൻ ഗാർഡ് സ്പേസറുകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. നമ്മൾ വില കൂടിയ സ്പീക്കറുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി തന്നെയാണ് ഇതുപോലെയുള്ള റെയിൻ ഗാർഡ് സ്പേസർ വെച്ചിട്ടാണ് നമ്മൾ പയനിയറിന്റെ സ്പീക്കർ സിസ്റ്റം ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫിഫ്റ്റി വാട്ട്സ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന പയനിയറിന്റെ സ്പീക്കർ സിസ്റ്റം. നാല് ഡോറിലേക്കും സെയിം സ്പീക്കർ സിസ്റ്റം തന്നെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്രണ്ടിലത്തെ ടു ഡോറിന്റെ പയനിയറിന്റെ സ്പീക്കർ സിസ്റ്റം നമ്മുടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിത് ആ ഡോർ പാഡുകളെല്ലാം നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പുറകിലേക്ക് വരുന്ന രണ്ട് ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ സിസ്റ്റം നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഡോർ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ആൻഡ്രോയിഡ് ടു കെ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്ത് നമ്മുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, സാധാരണ ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്ത് പോയിട്ട് പിന്നീട് അതിലേക്ക് ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്യാവുന്നൊരു ആഗ്രഹമായിട്ട് വരുമ്പോൾ ടോട്ടലായിട്ട് നമുക്ക് സിസ്റ്റം മാറ്റേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിസ്റ്റം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും അതിൽ ത്രീ സിക്സ്റ്റി ആഡ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ക്യാമറകൾ മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡോർ സ്പീക്കറുകളുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ നമ്മൾ ഡോർ പാഡുകളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഒരു ഡോർ മാത്രമേ നമ്മൾ സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ളൂ. ഇനി നമ്മളത് വയറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമ്പനി വരുന്ന വയറിങ്ങുകളൊന്നും കട്ട് ചെയ്യാതെ തന്നെയുള്ള ഫിറ്റിങ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ബ്ലൂ കളറിൽ കാണുന്ന വയറാണ് മാരുതിയുടെ മാസ്റ്റർ വയർ. ഈ ഗ്രേ കളർ വൈറ്റ് പോലെ കാണുന്ന ഈ വയറാണ് മാരുതിയുടെ എഫ് എം കണക്ടർ. ഇത് രണ്ടും പ്ലഗ് ഇൻ പ്ലേ ആണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് അതിൻ്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. വയർ കട്ട് ചെയ്യോ വാറണ്ടി പോവോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് പേര് നമ്മൾ ഇതന്നെ വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളിത് പ്ലഗ് ചെയ്തതാണ് ഒരു പ്രാവശ്യം, ദേ ഊരി അതുപോലെ തന്നെ ദേ ഇതുപോലെയാണ് നമ്മൾ പ്ലഗിങ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഈ വയർ കൃത്യമായിട്ട് നമ്മൾ ആൻഡ്രോയിഡിലേക്ക് നമുക്കിത് പ്ലഗ് ചെയ്താൽ മതി. അപ്പോൾ മാരുതിയുടെ ഒരു വയറ് പോലും നമ്മൾ കട്ട് ചെയ്യുന്നില്ല.
അപ്പോൾ ഒരു ഫ്രോൺസിലേക്ക് ഡയമണ്ട് ടു കെ ഫിറ്റ് ചെയ്യുമ്പോൾ എത്ര രൂപ ചിലവ് വരും, എങ്ങനെയാണ് അതിന്റെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം അതറിയാൻ കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഏകദേശം നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പാനലുകൾ കാര്യങ്ങളെല്ലാം നമുക്കിനി റീഫിറ്റിങ്സ് ചെയ്യണം. നമ്മളിത് ഓൺ ചെയ്ത് അതിന്റെ വർക്കിംഗ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. നല്ല ക്വാളിറ്റി, അതും മാത്രമല്ല വാഹനത്തിന്റെ ഉള്ളിലേക്ക് ഒരു ഡയമണ്ട് ടു കെ വരുമ്പോൾ ഒരു വേറെ ലെവലെന്ന് തന്നെ പറയാം കേട്ടോ. കാഴ്ചയ്ക്ക് നല്ലൊരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. അതുപോലെയുള്ള ഒരു സിസ്റ്റം തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഇതുപോലെയാണ് നമ്മൾ diamond two K Android system ഒരു ഫ്രോൺസിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഡയമണ്ട് ടു കെ സിസ്റ്റത്തിന്റെ ഫിറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിന്റെ വോളിയം കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കൃത്യമായിട്ട് എഴുതി കാണിക്കും. ഇത് ഇതുപോലെ നമുക്കിത് കാണാൻ നല്ലൊരു വേറെ ലെവലെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് പാട്ട് നെക്സ്റ്റ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്.
പിന്നെ അതുപോലെ അതിൻ്റെ പേജും കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ്. വലിയൊരു ബിഗ് സ്ക്രീനിൽ കാണുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കാറിലിരുന്ന് നോക്കുമ്പോൾ ഒരു വലിയൊരു സ്ക്രീൻ നമ്മുടെ കാറിൽ. പിന്നെ അത് മാത്രമല്ല പ്രത്യേകിച്ചൊരു ഗംഭീര ഒരു ലുക്ക് എന്ന് തന്നെ പറയാം നമ്മുടെ കാറിലേക്ക് ഇത് വരുമ്പോൾ. അപ്പോൾ നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഫോർ ഡോറിലേക്ക് നമ്മുടെ സ്പീക്കർ സിസ്റ്റം ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഊരിയെടുത്ത എല്ലാ പാർട്സുകളും എന്തേ അതുപോലെ തന്നെ നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രോൺസിലേക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാല് ഡോർ സ്പീക്കറുടെയും അതുപോലെ തന്നെ infotainment system diamond two K Android സിസ്റ്റത്തിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഡയമണ്ട് ടു കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് diamond two K Android system നമുക്ക് പത്തൊമ്പതിനായിരം രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ത്രീ സിക്സ്റ്റി ആവശ്യമില്ലാത്തവർക്ക് ഡയമണ്ട് ടു കെ അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ കാര്യങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
I'm dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.